പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് കുത്തനെ ഉയർത്തി കേന്ദ്രം. വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റിനുള്ള ഫീസ് നിരക്ക് നിലവിലുള്ളതിനേക്കാൾ 10 ഇരട്ടിയിലധികം ഉയർത്തിയതായി കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. ഫിറ്റ്നസ് ടെസ്റ്റ് നിർബന്ധമാക്കുന്ന ഉയർന്ന ഫീസ് ഈടാക്കുന്ന വാഹനങ്ങളുടെ പ്രായപരിധി 15 വർഷത്തിൽ നിന്ന് 10 വർഷമായി കുറച്ചിട്ടുമുണ്ട്. വാഹനങ്ങളുടെ കാലപ്പഴക്കവും കാറ്റഗറിയും പരിഗണിച്ചായിരിക്കും ഫിറ്റ്നസ് ചാർജ് ഈടാക്കുക എന്നതും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പുതിയ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം തിങ്കളാഴ്ചയാണ് കേന്ദ്രം പുറത്തിറക്കിയിരിക്കുന്നത്. മുൻപ് 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾക്കായിരുന്നു ഉയർന്ന നിരക്ക് ചുമത്തിയിരുന്നത് എങ്കിൽ പുതിയ നിർദ്ദേശമനുസരിച്ച് 10 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾക്കും ഫിറ്റ്നസ് ലഭിക്കുന്നതിനായി ഉയർന്ന നിരക്ക് ഈടാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വാഹനങ്ങളുടെ കാലപ്പഴക്കത്തെ അടിസ്ഥാനപ്പെടുത്തി 3 തരങ്ങളായി തിരിച്ചാണ് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് ഉയർത്തിയിരിക്കുന്നത്. 10 മുതൽ 15 വർഷം, 15 വർഷം മുതൽ 20 വർഷം, 20 വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ എന്നിങ്ങനെയാണ് 3 കാറ്റഗറികൾ. മോട്ടോർ സൈക്കിളുകൾ, 3 ചക്ര വാഹനങ്ങൾ, LMV, medium heavy വാഹനങ്ങൾ എന്നിവയ്ക്കും പുതിയ ഭേദഗതി ബാധകമാകും. വാഹനത്തിന്റെ കാലപ്പഴക്കം അനുസരിച്ച് ഫീസ് ഈടാക്കാനാണ് പുതിയ തീരുമാനം. 15 വർഷം വരേക്കും പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റിൽ മോട്ടോർ സൈക്കിളിന് 400 രൂപയും 3 ചക്ര വാഹനങ്ങൾക്കും LMVക്കും 600 രൂപയുമായിരിക്കും. മീഡിയം ഹെവി വാഹനങ്ങൾക്ക് 1000 രൂപയാണ് പുതുക്കിയ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീ. 15 വർഷം മുതൽ 20 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങളിൽ മോട്ടോർ സൈക്കിളുകൾ 500 രൂപയും 3 ചക്ര വാഹനങ്ങൾക്ക് 1000 രൂപയും മീഡിയം വാഹനങ്ങൾക്ക് 1300 രൂപയുമാണ് ഫീ ഈടാക്കുക. ഹെവി വാഹനങ്ങൾക്ക് 1500 രൂപയും നിശ്ചയിച്ചിട്ടുണ്ട്. 20 വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഫീസ് ഈടാക്കുന്നത്. ഇത്രയും പഴക്കമുള്ള വാഹനങ്ങൾ മോട്ടോർ സൈക്കിളുകൾക്ക് 1000 രൂപയും 3 ചക്ര വാഹനങ്ങൾക്കും LMVകൾക്കും 2000 രൂപയും മീഡിയം ചരക്ക് വാഹനങ്ങൾക്ക് 2600 രൂപയുമായിരിക്കും ഫിറ്റ്നസ് ടെസ്റ്റ് ഫീ. ഹെവി വാഹനങ്ങൾക്ക് 3000 രൂപയും ഈടാക്കും. ഏറ്റവും വലിയ വർധനവ് വാണിജ്യ വാഹനങ്ങൾക്കാണ്. 20 വർഷത്തിലധികം പഴക്കമുള്ള ഹെവി കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക്, അതായത് ട്രക്കുകൾക്കും ബസ്സുകൾക്കും ഏറ്റവും വലിയ വർധനവുണ്ടായിരിക്കുന്നു. ഫീസ് 2500-ൽ നിന്നും 25,000-മായി ഉയർന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഉടമകളെ പുതിയ വാഹനങ്ങളിലേക്ക് മാറാൻ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യാൻ നിർബന്ധിതരാക്കുകയോ ചെയ്യുമെന്നാണ് കരുതുന്നത്. വളരെ പഴക്കമുള്ളതും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുമായ വാഹനങ്ങൾ റോഡിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഫിറ്റ്നസ് ടെസ്റ്റ് ഫീ ഗണ്യമായി വർദ്ധിപ്പിക്കുമ്പോൾ ഇത്തരം വാഹനങ്ങൾ തുടർന്നും ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് പൊളിച്ചു മാറ്റാൻ ഉടമകളെ പ്രേരിപ്പിക്കുന്നതാണ് എന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. പഴയ വാഹനങ്ങൾ പുതിയ വാഹനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നു. പഴയ വാഹനങ്ങൾ കുറയ്ക്കുന്നതിലൂടെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലെ ഫീസിനേക്കാൾ 10 ഇരട്ടി വരെ കൂടുതൽ ഫീസാണ് പുതിയ നിയമപ്രകാരം ഈടാക്കുന്നത്.